ഹലോ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി S'More-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ചുകൂടെ chendumalli ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയാണ് ഉള്ളത്. അത് ഇത്രയും സാധനങ്ങളിലും കൂടെ വയ്ക്കാനായിട്ടുണ്ട്. ഈ ഒരു ടബിലും വയ്ക്കണം. പിന്നെ കുറച്ച് അന്നത്തെ പോലെ കവറും ഉണ്ട്. കവറിലും കൂടെ വെച്ച് ഞാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മുകളിൽ കൊണ്ട് വെച്ചാലേ ഇതിൽ പൂ വരത്തുള്ളെന്ന് തോന്നുന്നു. പക്ഷേ ഈ ടബ് അങ്ങ് മുകളിൽ കൊണ്ട് വയ്ക്കാൻ പറ്റത്തില്ല, പൊട്ടിപ്പോയി, താമര ഇരുന്നതാണ്. അപ്പോൾ ഇതിലൊരു നാലഞ്ചെണ്ണം വെച്ചിട്ട് ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് 2 ദിവസം വെയിലത്ത് വെച്ചതിന് ശേഷം, തണലത്ത് വെച്ചതിന് ശേഷം മുകളിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇത്രയാണ് chendumalli ഉള്ളത്. അപ്പോൾ ഇതിലൊരു നാലഞ്ചെണ്ണം വയ്ക്കാം. അപ്പോൾ ഇതിലിങ്ങനെ വെറുതെ ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി, അതങ്ങ് പിടിച്ചോളും. എല്ലാ വളവും ചേർത്ത് ഞാൻ വച്ചേക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതാണ്, നോക്കാം നമുക്ക് ഓണത്തിനൊക്കെ എത്രത്തോളം അത് വളരുമെന്നുള്ളത് നോക്കണം. ആ ഒരു ഇഷ്ടം കൊണ്ടാണ് വാങ്ങുന്നത്, നോക്കാം. അപ്പോൾ ഇന്ന് ഈ താമരയുടെ പോട്ടെടുത്തപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. പഴയതാണ്, ഒരു കൊല്ലത്തോളം പഴക്കമുള്ളതാണ്, അതുകൊണ്ടായിരിക്കാം പൊട്ടിപ്പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ കുറേ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിലിപ്പം 2 4 6 വെച്ച് കേട്ടോ, 6 7 വെച്ച്, 7 വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി നമ്മുടെ ഈ കവറിലും കൂടെ വെക്കാം. ഇനി ഇവിടെയും കുറച്ച് കവറും കൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നത്തെ പോലെ തന്നെ പിങ്കി കുട്ടിയുടെ ഫുഡിൻ്റെ കവർ തന്നെയാണ്, അതിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിലും വളരുമെന്ന് തോന്നുന്നു, നോക്കാം. ഇനി പഴയത് അന്നത്തേതെല്ലാം നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. 2 ദിവസം കൂടെ തണലത്ത് ഇരുന്നിട്ട് നമുക്ക് മേളിൽ കൊണ്ട് വെക്കണം. അപ്പം മുകൾ ഭാഗം കുറച്ച് സെറ്റ് ചെയ്തെടുക്കാനായിട്ടുണ്ട്, എന്നിട്ട് മേളിൽ കൊണ്ട് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിപ്പം ഇനിയും മിച്ചം വരും. അപ്പം വേറെ ഏതിലെങ്കിലും കൂടെ നട്ട് വെക്കണമെന്നുണ്ട്. വേറെ ചെടിച്ചട്ടി ഉണ്ട്, പക്ഷേ വയ്ക്കാനുള്ള സ്പേസ് ഇല്ല. അതാണ് ഈ വലിയ ടബിൽ തന്നെ എല്ലാം കൂടി ഞാൻ വെച്ചത്. അപ്പോൾ ഇത്രയാണ് വയ്ക്കാൻ പറ്റിയിട്ടുള്ളൂ. എല്ലാ കവറിലും ആയി. ഇനിയും ഉണ്ട് ഒരു 4-5 പീസ്. അപ്പോൾ ഇതെല്ലാം കൂടി ആ ടബിൽ തന്നെ വച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ ടബ് തന്നെ, ഇതിനകത്ത് തന്നെ ഞാനെല്ലാം വെച്ച് കൊടുക്കുകയാണ്. അഥവാ സ്പേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ചെടിച്ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇപ്പോൾ ഇത് തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ വന്ന പ്ലാന്റാണ്, അപ്പം വയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇതങ്ങ് വെച്ച് തീർക്കുവാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് നമുക്കിന്ന് നട്ട് വയ്ക്കാനായിട്ടുള്ളത്, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പം chendumalli എല്ലാം നല്ലവണ്ണം പിടിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും തന്നെയാണ്, രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇത്രയും തന്നെയാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.